നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
സംസ്ഥാന കലോത്സവത്തിൽ മൂന്നാം ദിനം 700 കടന്ന് കണ്ണൂർ, പിന്നാലെ കുതിച്ച് കോഴിക്കോട്. വികസന കുതിപ്പിൽ വിഴിഞ്ഞം, രണ്ടാം ഘട്ടം ഉദ്ഘാടനം 24-ന്. കെൽട്രോണിന് ആഗോള അംഗീകാരം. ജെ.സി. ഡാനിയൽ അവാർഡ് ശാരദയ്ക്ക്. യുഡിഎഫ് ചവിട്ടിപ്പുറത്താക്കിയപ്പോൾ സംരക്ഷിച്ചത് എൽഡിഎഫ്. മധ്യമേഖല ജാഥ നയിക്കുമെന്നും ജോസ് കെ മാണി. യുഡിഎഫ് ബോർഡ് വാജി വാഹനം കൈമാറിയത് ഉത്തരവ് ലംഘിച്ച്, തന്ത്രിക്ക് അവകാശപ്പെട്ടതല്ല, കുരുക്ക് മുറുകും.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. കേരള സ്കൂൾ കലോത്സവം മൂന്നാം നാളിലേക്ക് കടന്നപ്പോൾ സാംസ്കാരിക തലസ്ഥാനം ഉത്സവ മൂഡിൻ്റെ പരമത്വത്തിലെത്തിയിരിക്കുന്നു. സംഗീതവും നൃത്തവും നിറഞ്ഞ വേദികൾ, പൂക്കളുടെ പേരിട്ട വേദികളിലും പാതകളിലും ചമയാലങ്കാരങ്ങളുടെ ദൃശ്യചാരുത. തൃശൂർ പൂരവും പുലികളിയും ഓർമ്മിപ്പിക്കും വിധം ജനാരവം. ജനങ്ങൾക്കപ്പുറം കലാവിഷ്കാരങ്ങളുടെ ആനന്ദമാണ് ഹൈലൈറ്റ്. വെള്ളിയാഴ്ച പ്രധാന വേദിയായ സൂര്യകാന്തിയിൽ കുച്ചിപ്പുടിയും തിരുവാതിരക്കളിയുമാണ്. പാരിജാതത്തിൽ പരിചമുട്ടും വൃന്ദവാദ്യവും നീലക്കുറിഞ്ഞിയിൽ മലപ്പുലയാട്ടവും പവിഴമല്ലിയിൽ ചവിട്ടുനാടകത്തിൻ്റെ താളച്ചുവടുകളും അരങ്ങേറി. ചെമ്പകത്തിൽ നാടൻപാട്ടും. കൃത്യതയോടെ മത്സര നടത്തിപ്പിന് എല്ലാവരും ഏകമനസ്സായി രംഗത്തുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, ജില്ലയിലെ മന്ത്രിമാരായ കെ രാജൻ, ആർ ബിന്ദു എന്നിവരുടെ നേതൃത്വത്തിൽ സംഘാടക സമിതി പരാതികൾക്കിട നൽകാത്ത വിധം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. മൂന്നാം ദിനത്തിൻ്റെ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ മത്സരങ്ങൾ വാശിയോടെ പുരോഗമിക്കുകയാണ്. 117 പവൻ സ്വർണ്ണക്കപ്പ് വിട്ടുതരില്ലെന്ന വാശിയിലാണ് എല്ലാ ജില്ലകളും. ഓരോ ജനങ്ങളും ഓരോ ഇനങ്ങളും കഴിയുന്തോറും മത്സരം മുറുകി വരുന്നു. 249 മത്സര വിഭാഗങ്ങളിൽ 171 മത്സരങ്ങളാണ് ഇതുവരെ പൂർത്തിയായത്. ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ 101 മത്സരങ്ങളാണ് ഉള്ളത്. ഇതിൽ 69 എണ്ണം പൂർത്തിയായി. ഹയർ സെക്കൻഡറി ജനറൽ വിഭാഗത്തിൽ ആകെയുള്ള 110 മത്സരങ്ങളിൽ 71 എണ്ണം അരങ്ങേറി. അറബിക്, സംസ്കൃത കലോത്സവങ്ങളിൽ ഒപ്പത്തിനൊപ്പം മുന്നേറുന്നുണ്ട്. അറബിക് കലോത്സവത്തിൽ ആകെ 19 ഇനങ്ങളുണ്ട്. ഇതിൽ 15 ഇനങ്ങൾ പൂർത്തിയായി. സംസ്കൃത കലോത്സവം 19 മത്സരങ്ങളിൽ 16-ഉം പൂർത്തിയായി. കപ്പ് വിട്ടുതരില്ലെന്ന വാശിയിൽ മൂന്നാം ദിനം 709 പോയിന്റുകളുമായി കണ്ണൂരാണ് മുന്നിൽ. വീറും വാശിയും ഒട്ടും കുറയാതെ 693 പോയിന്റുകളുമായി കോഴിക്കോട് തൊട്ടു പിന്നാലെയുണ്ട്. 2 പോയിന്റ് വ്യത്യാസത്തിൽ 691 പോയിന്റോടെ ആതിഥേയ ജില്ലയായ തൃശ്ശൂർ മുന്നേറുന്നു. പാലക്കാട് 691, തിരുവനന്തപുരം 673 യഥാക്രമം നാലും അഞ്ചും സ്ഥാനത്തുണ്ട്. സ്കൂളുകളിൽ പാലക്കാട് ആലത്തൂർ ബിഎസ്എസ് ഗുരുകുലം ഹയർ സെക്കൻഡറി സ്കൂൾ 175 പോയിന്റുകളോടെ ഒന്നാം സ്ഥാനത്തുണ്ട്. 132 പോയിന്റുകളുമായി പത്തനംതിട്ട കിടങ്ങന്നൂർ എസ്ജിവിഎസ് ജിഎച്ച്എസ്, 78 പോയിന്റുമായി ഇടുക്കി കൊമ്പൻപാറ ഫാത്തിമ മാതാ ഗേൾസ് എച്ച്എസ്എസ് എന്നീ സ്കൂളുകൾ തൊട്ടു പിന്നാലെയുണ്ട്.
വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനം 24-ന് വൈകിട്ട് 4-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. തുറമുഖ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ അധ്യക്ഷത വഹിക്കും. തുറമുഖത്ത് നിന്ന് ഇറക്കുമതിയും കയറ്റുമതിയും സാധ്യമാക്കുന്ന എക്സിം കാർഗോ സേവനങ്ങളുടെയും ദേശീയപാത ബൈപ്പാസിലേക്ക് നിർമ്മിച്ച പുതിയ പോർട്ട് റോഡിൻ്റെയും ഉദ്ഘാടനവും ചടങ്ങിന് അനുബന്ധിച്ച് നടക്കും. ഏതാണ്ട് 10,000 കോടി രൂപ നിക്ഷേപമുള്ള വികസന പദ്ധതി പൂർത്തീകരിക്കുമ്പോൾ തുറമുഖത്തിൻ്റെ വാർഷിക ശേഷി 15 ലക്ഷം ടിയുവിൻ്റെ നിന്ന് 50 ലക്ഷം ടിയു ആയി ഉയരും. ബർത്ത് നിലവിലുള്ള 800 മീറ്ററിൽ നിന്നും 2000 മീറ്റർ ആയി വികസിപ്പിക്കും. ബ്രേക്ക് വാട്ടർ 3 കിലോമീറ്ററിൽ നിന്ന് 4 കിലോമീറ്റർ ആയി വികസിപ്പിക്കും. ഇതിനു പുറമെ railway yard, multi purpose berth, liquor terminal, tank farm എന്നിവയും രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോൺ, Kerala State Electronics Development Corporation Limited, software വികസനത്തിലും IT സേവനങ്ങളിലും ആഗോള തലത്തിലുള്ള ഏറ്റവും ഉയർന്ന അംഗീകാരങ്ങളിൽ ഒന്നായ സർട്ടിഫിക്കേഷൻ കരസ്ഥമാക്കി ഇരിക്കുകയാണ്. ഇതിൻ്റെ സന്തോഷം മന്ത്രി പി രാജീവാണ് പങ്കുവച്ചത്. കഴിഞ്ഞ 3 വർഷങ്ങളായി CMML level 3 നിലനിർത്തിയിരുന്ന കെൽട്രോൺ തുടർച്ചയായ വികസന പ്രവർത്തനങ്ങളിലൂടെയാണ് ഇന്ത്യയിൽ 150-ൽ താഴെ സ്ഥാപനങ്ങൾ മാത്രം ഉൾപ്പെടുന്ന CMML 5 elite ക്ലബിലേക്ക് ഉയർന്നത്. ഏറ്റവും മികച്ച ഔട്ട്പുട്ട്, തുടർച്ചയായ നവീകരണം എന്നിവയെല്ലാം കെൽട്രോൺ സാധ്യമാക്കിയതിലൂടെയാണ് നേട്ടത്തിന് അർഹത ആയിരിക്കുന്നത്. ദേശീയ തലത്തിലെ വലിയ IT പദ്ധതികളിലും അന്തർദേശീയ IT പദ്ധതികളിലും എല്ലാം സഹകരിക്കാനുള്ള അവസരം കൂടിയാണ് കെൽട്രോണിന് ലഭിച്ചിരിക്കുന്നത്. കെൽട്രോൺ ദേശീയ തലത്തിൽ നിരവധി പദ്ധതികൾ നടപ്പിലാക്കി കൊണ്ടിരിക്കെ ഇത്തരമൊരു അംഗീകാരം കൂടുതൽ കരാറുകൾ ലഭിക്കാൻ സഹായകരമാകും. നിലവിലെ 10,000 കോടി വിറ്റുവരവ് എന്ന ചരിത്ര നേട്ടം ഇനിയും വർദ്ധിപ്പിക്കാൻ കമ്പനിക്ക് സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മലയാള ചലച്ചിത്രരംഗത്തെ ആയുഷ്കാല സംഭാവനയ്ക്കുള്ള 2024-ലെ ജെ.സി. ഡാനിയൽ പുരസ്കാരം നടി ശാരദയ്ക്ക്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ വാർത്താക്കുറിപ്പിലാണ് പുരസ്കാര വിവരം അറിയിച്ചത്. സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമാണ് 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്ന അവാർഡ്. കേരള സർക്കാരിൻ്റെ പരമോന്നത ചലച്ചിത്ര ബഹുമതി ലഭിക്കുന്ന 32-ാമത്തെ ചലച്ചിത്ര പ്രതിഭയാണ് ശാരദ. പുരസ്കാരം ജനുവരി 25-ന് തിരുവനന്തപുരം നിശാഗന്ധിയിൽ നടക്കുന്ന കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സമർപ്പണ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മാനിക്കും. 2017-ലെ ജെ.സി. ഡാനിയൽ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പി ചെയർപേഴ്സണും നടി ഉർവശി, സംവിധായകൻ ബാലു കിരിയത്ത് എന്നിവർ അംഗങ്ങളും ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയ് മെമ്പർ സെക്രട്ടറിയുമായ സമിതിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ശബരിമലയിലെ പഴയ കൊടിമരത്തിലെ വാജി വാഹനം തന്ത്രിക്ക് UDF board കൈമാറിയത് ഉത്തരവ് ലംഘിച്ചെന്നുള്ള തെളിവ് പുറത്ത്. ഇതോടെ കോൺഗ്രസ് നേതാവും മുൻ ബോർഡ് അംഗവുമായ അജയ് തറയിൽ ഉൾപ്പെടെയുള്ളവർ ഉന്നയിച്ച വാദം കളവെന്ന് തെളിഞ്ഞു. വാജി വാഹനം തന്ത്രിയുടെ അവകാശമാണെന്നും അതിനാലാണ് കൈമാറിയതെന്നുമായിരുന്നു അജയ് തറയിലിന്റെ ഇതുവരെയുള്ള വാദം. കോൺഗ്രസ് നേതാവ് പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ കാലത്താണ് കൊടിമരം മാറ്റി സ്ഥാപിച്ചതും വാജി വാഹനം തന്ത്രി വീട്ടിൽ കൊണ്ടുപോയതും. ദേവസ്വം രേഖകളിൽ പൊതുസ്വത്തായി രേഖപ്പെടുത്തിയിട്ടുള്ള വാജി വാഹനം ഇരുവരും ചേർന്ന് തന്ത്രിക്ക് കൈമാറുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വാജി വാഹനം അങ്ങനെ കൈമാറാൻ പാടില്ലാതാണെന്നും നൽകിയാൽ തന്നെ രേഖകൾ വേണമെന്നായിരുന്നു ദേവസ്വം ബോർഡാണ് വാജി വാഹനം സൂക്ഷിക്കേണ്ടതെന്നും മുൻ ബോർഡംഗം കെ രാഘവൻ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. വാജി വാഹനം നൽകിയതിൽ വ്യവസ്ഥയോ രേഖകളോ ഇല്ല. കൊടിമരം മാറ്റാൻ തീരുമാനമെടുത്ത ദേവസ്വം ബോർഡ് യോഗത്തിൽ താനുണ്ടായിരുന്നില്ല. അന്ന് പ്രയാർ ഗോപാലകൃഷ്ണനും അജയ് തറയിലുമാണ് നേതൃത്വത്തിൽ. താൻ വന്ന ശേഷം ഇത്തരം കാര്യങ്ങളൊന്നും യോഗങ്ങളിൽ വന്നിട്ടില്ല, കെ രാഘവൻ പറഞ്ഞു. ശബരിമലയിലെ കൊടിമരം മാറ്റി സ്ഥാപിച്ചതും പഴയ കൊടിമരത്തിലെ വാജി വാഹനം തന്ത്രി വീട്ടിൽ കൊണ്ടുപോയതുൾപ്പെടെയുള്ള വിഷയങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 1971-ൽ നിർമ്മിച്ച കൊടിമരം 2017-ൽ മാറ്റി സ്ഥാപിച്ചത് ചിതലരിച്ചു എന്ന് പറഞ്ഞാണ്. തേക്കിൽ തീർത്ത സ്വർണം പൊതിഞ്ഞ കൊടിമരമാണ് സ്ഥാപിച്ചത്. ചിതലരിച്ചു എന്നാണ് പറഞ്ഞതെങ്കിലും കേടുപാടുകൾ ഉള്ളതായി അന്നത്തെ ദൃശ്യങ്ങളിലില്ല. പഴയ കൊടിമരത്തിന്റെ മുകളിലുണ്ടായിരുന്ന വാജിവാഹനമാണ് കഴിഞ്ഞ ദിവസമാണ് SIT തന്ത്രി കണ്ഠര് രാജീവരുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത്. ഇത് യഥാർത്ഥ വാജിവാഹനമാണോ എന്നും SIT അന്വേഷിക്കും. കട്ടിളപ്പാളിയിലെ സ്വർണ്ണമോഷണ കേസിൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്ത ശേഷം തന്ത്രിയുടെ വീട് പരിശോധിച്ച ശേഷമാണ് വാജിവാഹനം കണ്ടെത്തി കസ്റ്റഡിയിൽ എടുത്തത്. അയ്യപ്പന്റെ വാഹനമായ കുതിരയുടെ രൂപമാണ് വാജിവാഹനം. കൊടിമരത്തിൽ സ്ഥാപിക്കുന്ന വാജിവാഹനം ആ അർത്ഥത്തിൽ വിഗ്രഹം തന്നെയാണ്. പഞ്ചലോഹത്തിൽ സ്വർണം പൊതിഞ്ഞ് ഇതിന് 11 കിലോ തൂക്കമുണ്ട്. കോടികൾ മൂല്യമുള്ള പുരാവസ്തു കൂടിയാണിത്. പഴയ കൊടിമരത്തിലെ അഷ്ടപാലകരെ കണ്ടെത്താൻ ഇതുവരെ SIT കഴിഞ്ഞിട്ടില്ല. കേടുപാടുകളില്ലാത്ത കൊടിമരം എന്തിനു വേണ്ടിയാണ് തിടുക്കത്തിൽ മാറ്റിയതെന്നതിന് ഉത്തരം കണ്ടെത്താനാണ് ഇപ്പോൾ SIT ശ്രമം. പഴയ കൊടിമരം മാറ്റാൻ തീരുമാനിച്ച UDF സർക്കാരിന്റെ കാലത്തെ ഇടപെടലുകളും അന്നത്തെ ഉന്നതതല ബന്ധങ്ങളും SITയുടെ അന്വേഷണത്തെ പരിധിയിൽ വരും. നൈപുണ്യ പരിശീലനം സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്തിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊഴിൽ നൈപുണ്യ പരിശീലനം പൂർത്തിയാക്കിയ പട്ടികവർഗ യുവതി യുവാക്കൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ വിതരണം ചെയ്തു. പട്ടികവർഗ യുവതി യുവാക്കൾക്ക് തൊഴിൽ നൈപുണ്യ പരിശീലനം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ടൈലറിംഗ് ആൻഡ് ഫാഷൻ ഡിസൈനിംഗ് രംഗത്ത് താൽപ്പര്യമുള്ള 173 ഉദ്യോഗാർത്ഥികൾക്ക് പരിശീലനം നൽകിയത്. ചെഴുപുഴ NTS academy, Iritty പ്രവാസി എഡ്യൂക്കേഷൻ സെന്റർ എന്നിവിടങ്ങളാണ് 21 ദിവസം നീണ്ട പരിശീലനം നൽകിയത്. 11,29,344 രൂപയാണ് ചെലവ്. ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബോബി എണ്ണച്ചേരിയിൽ അധ്യക്ഷനായി. ITDP project officer R Rajesh Kumar report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അംഗങ്ങളായ രജനി മോഹൻ, എ പ്രദീപൻ, പി രവീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം George Joseph, secretary PM Dhaneesh, finance officer KV Mukundan എന്നിവർ പങ്കെടുത്തു.
സംരംഭകത്വ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ജില്ലാ ഓഫീസ് NCBSDCയുടെ സഹകരണത്തോടു കൂടി സംരംഭകത്വ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പയ്യാവൂർ പഞ്ചായത്ത് ഹാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. CDS chairperson Bindu അധ്യക്ഷയായി. സംരംഭങ്ങളെ സംബന്ധിച്ച വ്യവസായ നടപടി ക്രമം, നിയമവശങ്ങൾ, ധനകാര്യ മാനേജ്മെന്റ്, അക്കൗണ്ടിംഗ്, പ്രൊജക്ട് തെരഞ്ഞെടുക്കൽ, മാർക്കറ്റിംഗ് എന്നിവയെ സംബന്ധിച്ച് കോർപ്പറേഷന്റെ വിവിധ വായ്പ പദ്ധതികളെപ്പറ്റിയും തളിപ്പറമ്പ് ബ്ലോക്ക് ജില്ലാ ഇൻഡസ്ട്രീസ് ഓഫീസർ എം സുനിൽ, KSBCDCയിലെ എം ഫ്രിജിൽ എന്നിവർ ക്ലാസ് എടുത്തു. പഞ്ചായത്ത് അംഗം പി വി പ്രകാശ്, KSDBC ജില്ലാ മാനേജർ എൻ കെ നർമ്മദ, വി സി നികേഷ് എന്നിവർ സംസാരിച്ചു. ശുചിത്വ സുന്ദര ചാല മെഗാ ശുചീകരണം ചാല ടൗൺ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. നമ്മുടെ ചാല ശുചിത്വ സുന്ദരം, നമ്മൾ കൈകോർക്കാം നാടിന്റെ നന്മയ്ക്ക് ക്യാമ്പയിന്റെ ഭാഗമായി എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വത്തിൽ ചാല ടൗണിൽ മെഗാ ശുചീകരണം സംഘടിപ്പിച്ചു. രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ചാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മുതൽ ചാല ജംഗ്ഷൻ വരെ മന്ത്രിയുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ ബ്ലോക്ക് പഞ്ചായത്തിനെ മന്ത്രി അഭിനന്ദിച്ചു. ചാല ടൗണിന്റെ ശുചീകരണത്തിന് ഒരു സ്ഥിരം സംവിധാനം ഒരുക്കുന്നതിന്റെ ഭാഗമായി മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിക്കാനാണ് എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഒരുങ്ങുന്നത്. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിജു അധ്യക്ഷനായി. Block vice president E Bindu, Chembilode panchayat vice president M Mohanan, block panchayat സ്ഥിരം സമിതി അധ്യക്ഷനായ ശ്രീധരൻ സംഘമിത്ര, ഹാരിസ് പടന്നോട്ട്, P K Padmaja, Haritha Kerala coordinator E K Somasekharan, resource person K Narayanan, ശുചിത്വ mission resource person Ajaykumar, Edakkad block panchayat secretary K V Praseetha എന്നിവർ സംസാരിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങൾ, ചാല GHS students, police കേഡറ്റുകൾ, NSS വളണ്ടിയർമാർ, അധ്യാപകർ, സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഭരണസമിതി അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാർ, വ്യാപാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്നും ഇറക്കി വിട്ടിടത്തേക്ക് എന്തിന് തിരിച്ചു പോകണമെന്നും കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി. LDFന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ ജാഥയിൽ മധ്യമേഖല ജാഥ നയിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോട്ടയത്ത് നടന്ന പാർട്ടി സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിന് ശേഷം വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. UDFിൽ പ്രവേശനം തുറക്കാത്ത അധ്യായമാണ്. 5.5 വർഷക്കാലം മുമ്പാണ് കേരള കോൺഗ്രസ് എം ഇടതുപക്ഷത്തിന്റെ ഭാഗമായത്. പ്രതിപക്ഷം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഭരണപക്ഷത്തിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിഞ്ഞു. ജനകീയ വിഷയങ്ങളെ ഏറ്റെടുക്കാനും പരിഹാരം കാണാനും സാധിച്ചു. വന്യമൃഗത്തിന്റെ ആക്രമണങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുന്നതിനും മുനമ്പം, വിഴിഞ്ഞം വിഷയത്തിലുമെല്ലാം പാർട്ടി ഇടപെടൽ നടത്തി. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ വൈകാതെ ആരംഭിക്കും. ഇത്തവണ 13 സീറ്റെങ്കിലും കിട്ടണമെന്ന് പാർട്ടി ആവശ്യപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.